ടൈൽസിനൊന്നും അധികം കാശ് ചിലവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ മേടിച്ചാൽ മതി ട്ടാ. ഇറങ്ങ.
അമ്മേ, അച്ഛൻ ഈ വീടിന്റെ കാര്യത്തിലെങ്കിലും പിശുക്ക് മാറ്റി വെച്ചൂടെ? ഷോ, മിണ്ടാതിരിക്കും, വന്നേ.
ഇറങ്ങ. ഇത് പർച്ചേസ്.
സാർ, ഇത് വെട്രിഫൈഡ് ഗ്ലോസി പ്രീമിയം ക്വാളിറ്റി ടൈലുകളാണ്. സാറിന്റെ വീടിന് സൂപ്പർ ആയിരിക്കും.
ഓക്കെ, വില പറ.
സാറിന് മറ്റെവിടെ നിന്ന് കിട്ടണേക്കാൾ കൂടുതൽ ഡിസ്കൗണ്ട് മനു ഗ്രാനൈറ്റ്സിൽ നിന്ന് കിട്ടും.
നടുത്തോ, ഇതും മേടിക്കാം.
ഏ?
ഇത് കലകി. ഇതും കൂടി അങ്ങോട്ട് പാക്ക് ചെയ്യാം. ഇതൊക്കെ വിരിച്ച വെറൈറ്റി ലുക്കാവും. ഇതും വാങ്ങന്നെ. ഇതെന്തുട്ട വെറൈറ്റി സാധനം, സൂപ്പറാ.
അച്ഛനിതെന്താ പറ്റിയേ?
വിലക്കുറവും ഗുണമേന്മയും ഡിഫറെന്റ് വെറൈറ്റി കളക്ഷനുമുള്ള ടൈൽസ് ഇവിടെ കിട്ടുമ്പോ നമ്മൾ വെറുതെ എന്തിനാ പിശുക്കണേ? വീടൊന്നല്ലേ വെക്കൂ, അപ്പൊ നല്ല ടൈല്
മനു ഗ്രാനൈറ്റ് ഗാലറി തന്നെ എടുക്കണം.
എടുക്കണം.
Tiles, granites and sanitary wares. Manu Granite Gallery, near railway overbridge, Mulankunnathukavu, Thrissur.
മഴയിലും വെയിലിലും വഴിയോര വിപണി കൈയടക്കി മധുരമൂറും റംബൂട്ടാൻ പഴങ്ങൾ. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയോരങ്ങളിൽ കുറാഞ്ചേരി, ഓട്ടുപാറ, പാർലിക്കാട് തുടങ്ങി നിരവധി കേന്ദ്രങ്ങളിൽ റംബൂട്ടാൻ പഴക്കച്ചവടം തകൃതിയായി പുരോഗമിക്കുകയാണ്. മധുരമൂറുന്ന പഴങ്ങൾക്ക് ആവശ്യക്കാരും ഏറെ. കൊല്ലം പുനലൂർ സ്വദേശികളായ റാഫി, സുമിത്, അമൽ, സുനിൽ, പ്രൊപ്പറേറ്റർ അനീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് കച്ചവടം പുരോഗമിക്കുന്നത്. കിങ്, NIT, Caesar, Lagaan, നാടൻ എന്നിങ്ങനെ വ്യത്യസ്ത ഇനം റംബൂട്ടാൻ പഴങ്ങളാണ് വിറ്റഴിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, പത്തനംതിട്ട, റാന്നി, എരുമേലി എന്നിവിടങ്ങളിൽ നിന്നായി തോട്ടങ്ങളിൽ നിന്ന് മൊത്ത വിലക്കെടുത്താണ് റംബൂട്ടാൻ പഴങ്ങൾ വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. ഗുണമേന്മയേറെയുള്ള പഴങ്ങൾക്ക് വിപണിയിൽ 300 മുതൽ 360 രൂപ വരെയാണ് വില ഈടാക്കുന്നത്. പഴങ്ങൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. കുറാഞ്ചേരി പമ്പ് പരിസരം, പാർലിക്കാട് എന്നിവിടങ്ങളിലെല്ലാം കച്ചവടം പൊടിപൊടിക്കുകയാണ്. ചുവപ്പ്, മഞ്ഞ നിറങ്ങളിലുള്ള റംബൂട്ടാൻ പഴങ്ങളാണ് വിറ്റഴിക്കുന്നത്. മധുരമൂറുന്ന റംബൂട്ടാൻ പഴങ്ങൾ കുട്ടികളും മുതിർന്നവരുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്നവയാണ്.
ഇത് ഇപ്പം മൂന്നാല് ഐറ്റം ഉണ്ട്. റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, നാടനുണ്ട്. ഇത് നമ്മൾ ഈ സീസൺ സമയത്ത് ഞങ്ങൾ ഇവിടെ നിന്ന് കച്ചവടം ചെയ്യുന്നതാണ്. ഇവിടെ നിന്ന് തൊട്ട് തൃശ്ശൂർ തൊട്ട് വയനാട് വരെ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ കൂടുതൽ എടുക്കുന്നത് കഴിഞ്ഞാൽ പത്തനംതിട്ട, റാന്നി, എരുമേലി, ഈരാറ്റുപേട്ട, അവിടെയാണ് ഇത് കൂടുതൽ കൃഷി ചെയ്ത് വരുന്നത്. അവിടെ നിന്ന് അവിടുത്തെ തോട്ടങ്ങൾ ഞങ്ങൾ മൊത്തത്തിൽ അടങ്കലെടുത്തിട്ട് അവിടെ ഞങ്ങൾ പറിച്ചെടുക്കും.